വസന്തം വെഡ്ഡിംഗ് കാസിലിന്റെ ഉദ്ഘാടനം വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
പറയാ പറയാ ഒന്ന് പിടിച്ചേക്ക്, ഒന്ന് പിടിച്ചേക്ക്. ഫോട്ടോയിലുണ്ടായിക്കോട്ടെ.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ദൈനംദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന മണ്ണാർക്കാടിൻ്റെ ഹൃദയഭാഗത്ത് വസന്തം വെഡ്ഡിംഗ് കാസിൽ എന്ന വലിയ ബൃഹത്തായ ഒരു ടെക്സ്റ്റൈൽസ് സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണമായ സഹകരണം, പ്രാർത്ഥന ഉണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
നറുക്കെടുപ്പിലൂടെ വിജയികളായവർക്കുള്ള ഒന്നര ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് വിതരണം കോങ്ങാട് M L A advocate K ശാന്തകുമാരിയും നിർവഹിച്ചു. ഇരുപത്തിയഞ്ച് വർഷം വസ്ത്രവിപണന രംഗത്ത് പരിചയസമ്പത്തുള്ള അബ്ദുൽ ബാരിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് വസന്തം വെഡ്ഡിംഗ് കാസിൽ. മൂന്ന് നിലകളിലായി നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള മണ്ണാർക്കാട്ടെ ഏറ്റവും വലിയ ഷോറൂമായിട്ടാണ് വസന്തം വെഡ്ഡിംഗ് കാസിലിനെ ഒരുക്കിയിട്ടുള്ളത്. Churidar materials, dress materials, girls collection, cotton sari, Pardha souk, boys collection, white house, new born ഡ്രസ്സുകൾ, കൂടാതെ fancy and footwear collections, Madina dry fruits, perfumes, വൈവിധ്യമാർന്ന വാച്ചുകളുടെ വിപുലമായ കളക്ഷൻ എല്ലാം ഒരു കുടക്കീഴിൽ. പരിചയസമ്പന്നരായ ജീവനക്കാരുടെ ഹൃദ്യമായ സേവനം, വീൽ ചെയർ സൗകര്യം, കാർ പാർക്കിംഗിൽ നിന്നുള്ള ലിഫ്റ്റ് സൗകര്യം, എല്ലാ ദിവസങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. മണ്ണാർക്കാട് municipal chairman C Muhammad Basheer, block panchayat president V Preetha, municipal കൗൺസിലർമാരായ ടി ആർ സെബാസ്റ്റ്യൻ, കെ മൻസൂർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ കളത്തിൽ അബ്ദുള്ള, അഹമ്മദ് അഷ്റഫ്, യു ടി രാമകൃഷ്ണൻ, വ്യാപാരി പ്രതിനിധികളായ ബാസിത്ത് മുസ്ലിം, രമേശ് പൂർണിമ, ഫിറോസ് ബാബു ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ കുമരംപുത്തൂർ മൈലാമ്പാടം സ്വദേശി റജ യൂസഫിന് ഒരു ലക്ഷം രൂപയും ജംഷീർ, അസൈനാർ, ഭാഗ്യലക്ഷ്മി, ഫൈസാം, അനില ദേവി എന്നിവർക്ക് പതിനായിരം രൂപ വീതവും നറുക്കെടുപ്പിലൂടെ ലഭിച്ചു.
കേരളത്തിൽ പുതിയ വസന്തം വരുന്നത് എവിടെയാ?
നമ്മുടെ മണ്ണാർക്കാട്.
വസന്തം വരുന്നത് നമ്മളെ മണ്ണാർക്കാട് തന്നെ.
നമ്മളെ മണ്ണാർക്കാട്.
നമ്മുടെ മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
നമ്മുടെ മണ്ണാർക്കാട്.
നമ്മുടെ മണ്ണാർക്കാട്.
മണ്ണാർക്കാട്. മണ്ണാർക്കാട്.
മണ്ണാർക്കാട്. നമ്മളെ മണ്ണാർക്കാട്.
വസന്തം വരുന്നത് മണ്ണാർക്കാടാണ്.
നമ്മൾ സ്വന്തം മണ്ണാർക്കാട്.
നമ്മുടെ മണ്ണാർക്കാട്. മണ്ണാർക്കാട്.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം വെഡിംഗ് കാസൽ ഉദ്ഘാടനം ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. ഉദ്ഘാടനാഘോഷങ്ങളിൽ പങ്കെടുക്കൂ. നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം ഒന്നര ലക്ഷം രൂപ. വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.